ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു പെരതാമസത്തിന് പോകാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. രാവിലെ തന്നെ പണിയൊക്കെ തീർത്ത് ഒരുങ്ങി റെഡിയായി നിന്നാണേ. പക്ഷെ പോയപ്പോൾ പെരതാമസത്തിന് വേണ്ടി ഇറങ്ങിയത് ഒരു 12:30 ആയപ്പോഴാണ് കേട്ടോ. അതായത് ഞങ്ങളുടെ ഓഫീസിലെ ഒരു സ്റ്റാഫിൻ്റെ പെരതാമസമായിരുന്നു. അപ്പോൾ ഓരോരുത്തരും ഓരോ സ്ഥലത്തു നിന്ന് ഒരുങ്ങിയൊക്കെ വരണമായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് വണ്ടിക്കായിട്ട് പോകാമെന്ന് പറഞ്ഞു. പ്രസിഡൻറ്റിൻ്റെ വണ്ടിയിൽ കുറച്ച് പേരുണ്ട്. ഞങ്ങൾ അസീക്കടൊപ്പം ഞാനും ഷീജത്തെയും സിറാജും അസീക്കയും കൂടിയാണ് പോയത്. ഒരാളും കൂടി ഉണ്ടായിരുന്നു, സുധീർക്ക് ഉണ്ടായിരുന്നു. പക്ഷേ പുള്ളിക്കാരന് വരാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ നാലുപേരും കൂടിയാണ് കേട്ടോ പോയത്. ഇത് കുറച്ച് അകലെയായിട്ടാണ് ഇവരുടെ വീട് വരുന്നത്. എനിക്ക് തോന്നുന്നത് ഒരു കാഞ്ഞിരമറ്റം കഴിഞ്ഞിട്ടൊരു സ്ഥലമാണ് കേട്ടോ. കാഞ്ഞിരമറ്റം പള്ളി കഴിഞ്ഞിട്ട് കുറച്ചുകൂടി പോകണം. സ്ഥലത്തിൻ്റെ പേര് ഞാൻ വിട്ടുപോയി. അപ്പോൾ അങ്ങോട്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ മിക്ക സ്ഥലങ്ങളിലും ഇതേപോലെ എന്തെങ്കിലും പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഒരുമിച്ചാണ് എല്ലാവരും കൂടി പോകുന്നത് കേട്ടോ. അപ്പോൾ അവിടെ കൊടുക്കാനായിട്ട് ഗിഫ്റ്റ് എന്തെങ്കിലും വാങ്ങണം എന്ന് അന്വേഷിച്ച് കുറേ കടകൾ കയറിയിട്ടും ഒന്നും റെഡിയായില്ല. അപ്പോൾ ഇവിടെ ഒരു കാഞ്ഞിരമറ്റം പള്ളിയുടെ ഫ്രണ്ടിലൊരു കട കണ്ടപ്പോൾ അവിടെ കയറിയതാണ്. പക്ഷെ അതൊരു ഇലക്ട്രിക്കൽ ഐറ്റംസിൻ്റെ കടയായിരുന്നു. അവിടെ ഗിഫ്റ്റ് ഐറ്റംസ് ഒന്നും ഉണ്ടായിരുന്നില്ല. മിക്സി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവർക്ക് മിക്സിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങളത് വാങ്ങിയില്ല കേട്ടോ. ഇതിപ്പോൾ കാഞ്ഞിരമറ്റം പള്ളിയാണ്. ഞാനിതിനു മുമ്പും ഇവിടെ വന്ന ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് വന്നപ്പോൾ ഇവിടെ ഒരു കടയിൽ കയറിയിട്ട് ഞങ്ങൾ ഗിഫ്റ്റൊക്കെ വാങ്ങി അതൊക്കെ പൊതിഞ്ഞ് വാങ്ങിയിട്ടോ. അപ്പോൾ ഇതാണ് അവരുടെ വീട്. ഞാൻ വീട് ഫുള്ളായിട്ട് വീഡിയോ ഒന്നും എടുത്തില്ല, കുറച്ച് ജസ്റ്റ് ഒന്ന് കയറിയത് മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. ടോട്ടൽ ഇതാണ് കേട്ടോ പ്രസിഡൻറ്റ്. ഞങ്ങൾ എല്ലാവരും അങ്ങനെ ഇരുന്ന് കുറച്ച് നേരം വർത്തമാനം പറഞ്ഞു. ടോട്ടൽ വീഡിയോ ഒന്നും ഞാൻ എടുക്കാനായിട്ട് പറ്റിയില്ല. എല്ലാവരും ഉള്ളതുകൊണ്ട് തന്നെ ഓരോരുത്തർക്ക് പോകാനുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഭക്ഷണം കഴിക്കാനായിട്ട് പോയി, ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ രശ്മി എന്നാണ് കേട്ടോ സ്റ്റാഫിൻ്റെ പേര്. തൊഴിലുറപ്പിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫാണ്. ഭയങ്കര സ്നേഹമാണ് കേട്ടോ എല്ലാവരുമായിട്ടും. അപ്പോൾ വിളിക്കുമ്പോൾ നമുക്ക് പോകാണ്ടിരിക്കാൻ പറ്റില്ല, അത്രയും സ്നേഹമാണ്. ഈ സെറ്റ് സാരി ഉടുത്ത എന്താണ് കേട്ടോ രശ്മി, സെറ്റ് സാരിയല്ല സെറ്റ് മുണ്ട്. അപ്പോൾ രശ്മിയുടെ വീടൊക്കെ നല്ല വീടാണ്, അടിപൊളി വീടായിരുന്നു. നല്ല രസമുണ്ട് കേട്ടോ കാണാനൊക്കെ. പിന്നെ മൊത്തത്തിലുള്ള വീഡിയോ എടുക്കാൻ പറ്റില്ല. അതുപോലെ അവരെ താമസിക്കുന്ന ഏരിയ ആയാലും എൻ്റെ വീടിൻ്റെ പ്രദേശമൊക്കെ പോലെ എനിക്ക് തോന്നി. തികച്ചും ഒരു ഗ്രാമപ്രദേശമായിരുന്നു കേട്ടോ. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരം അവിടെയൊക്കെ നടന്ന് നല്ല കാറ്റും ഒക്കെയുള്ള സ്ഥലം. പിന്നെ തിരിച്ചു വന്നപ്പോൾ ഷീജത്ത് പറഞ്ഞു നമുക്ക് പള്ളിയിലൊന്ന് കയറാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പള്ളിയിൽ കയറി. പള്ളിയിൽ കയറിയപ്പോൾ നിറയെ പ്രാവായിരുന്നു കേട്ടോ മുറ്റത്ത്. പേടിയൊന്നുമില്ല, നമ്മളടുത്തേക്ക് ചെന്നാലും അതുങ്ങളങ്ങനെ പെട്ടെന്ന് പറന്ന് പോകുന്നൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ കുറച്ച് നേരം അതുങ്ങളുടെ അടുത്തൊക്കെ നിന്ന്, നമ്മുടെ കയ്യിൽ തീറ്റയായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ ഞങ്ങൾ പള്ളിയിൽ കയറി ഞങ്ങൾ രണ്ടുപേരും കുറച്ച് നേരം അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച് യാസീനൊക്കെ ഓതിയിട്ട് പോരുകയാണ് ചെയ്തത്. അപ്പോൾ അവർ രണ്ടുപേരും നിസ്കരിക്കാനായിട്ട് അപ്പുറത്ത് കയറിയിട്ടുണ്ടായിരുന്നു. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും രണ്ട് സൈഡിലായിട്ടാണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പെണ്ണുങ്ങളൊക്കെ ഇവിടെ വന്നിരുന്നിട്ട് ഓതിയിട്ട് അങ്ങോട്ട് പോകും. പിന്നെ നിസ്കരിക്കാനുള്ള സൗകര്യം ഉണ്ട്, വേറെ വേറെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ വേഗം രണ്ടുപേരും ഇറങ്ങി തിരിച്ചു വന്നപ്പോഴും പ്രാവുകൾ നിറയെ ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞങ്ങളെ വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ഒരു കാഴ്ച കണ്ടതെന്ന് വെച്ചാൽ അവിടെ ഒരു റംബൂട്ടാൻ്റെ മരം ഉണ്ടായിരുന്നു കേട്ടോ. നിറയെ റംബൂട്ടാൻ ഉണ്ടായിട്ടുണ്ട്. അതുമ്മ നിറയെ കായ പിടിച്ചിട്ട് നിൽക്കുന്നുണ്ട്. പഴുക്കുന്ന സമയമാണെങ്കിൽ അതിൽ ഒരെണ്ണം പോലും ബാക്കിയുണ്ടാവില്ല, അത്രക്കധികം അതിലുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനിങ്ങനെ സൂം ചെയ്തെടുക്കണമായിരുന്നേ. പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു. തിരിച്ച് വന്ന വഴിക്ക് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഒരു സ്ഥാപനമുണ്ട്, ടേക്ക് എ ബ്രേക്ക്. അവിടെ കയറിയിട്ട് ഞങ്ങൾ ഒരു ചെറിയ ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ എല്ലാവരും ഓരോ സ്ഥലത്ത്.